ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴയാണ്. മഴയത്താണ് നമ്മൾ ഇപ്രാവശ്യം യാത്ര തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല, എന്തായാലും നമുക്ക് പോയോക്കാം. ഇതിപ്പോൾ കുറ്റിപ്പുറം പാലം പോലെയുള്ള പാലമാണ്. പക്ഷേ ഇത് നമ്മൾ പോണത് മൂന്നാർക്കാണ് കേട്ടോ. മൂന്നാർക്ക് പോകുമ്പോൾ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ വീതിയൊന്നുമില്ല. പക്ഷെ നമ്മളിപ്പോൾ വീതി പറയാൻ വേണ്ടി എടുത്തതല്ല, ഇവിടെ ഉച്ചയാണ് സമയം. അപ്പോൾ ഈ ഉച്ച സമയത്ത് ഉള്ള ഈ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ മഴ പെയ്യണുണ്ട്, ആ മഴയുടെ ഒരു മൂടിക്കെട്ടലുണ്ട്. അതിൻ്റെ പുറമെ നല്ല കോട ഉണ്ട് കേട്ടോ, എല്ലാ ഭാഗത്തും കോടയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്ക് കോരിത്തരിക്കൽ തുടങ്ങി. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ. ഒരു മലയുടെ ഒരു രണ്ട് മല ചേർത്തിട്ടുള്ളൊരു ഭാഗം. അപ്പോൾ ഇവിടെ തന്നെ നമ്മളെ സ്റ്റാർട്ടിങ് നമ്മൾ നേരെ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് ഇത് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാണാൻ യോഗം ഉണ്ടായ എന്താ വെച്ചാൽ മഴയാണല്ലോ. മഴ ആയതുകൊണ്ട് തന്നെ പല പല സമയത്തും കാണാത്ത ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റിയിട്ട് അതന്നെ വളരെ സന്തോഷമാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. സാധാരണ മഴവെള്ളം ഈ വെള്ളച്ചാട്ടം തണുപ്പുണ്ടായെങ്കിലും മഴ ആയതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് കുറച്ച് കൂടുതൽ തണുപ്പുണ്ടായി. അപ്പോൾ നല്ല അടിപൊളി, കാണാനും നല്ല അടിപൊളി തന്നെ. അതുപോലെ തന്നെ അത് ഉപയോഗിച്ചപ്പോഴും നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ ചെറുതായിട്ട് അവിടെ ഇറങ്ങി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ പോണ വഴിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കണ എന്താണെന്ന് വെച്ചാൽ ഇവിടൊക്കെ നല്ല കോടയുണ്ട്. അത് തന്നെയാണ്, അത് വേറൊരു വൈബ് തന്നെയാണ്. കണ്ടില്ലേ കോട, അത് എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ നമ്മൾ വരുന്ന ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണ് എന്ന് തോന്നണില്ല. അപ്പോൾ മഴ ആയതുകൊണ്ട് ഇങ്ങനെ കെട്ടി നിൽക്കുകയാണോ എന്നറിയില്ല. എന്തുണ്ടെങ്കിലും നല്ല രസം. ഇത് അപ്പുറത്തെ മലയാണ് കേട്ടോ. നമ്മൾ ഒരു മലയുടെ മുകളിലാണ്. അപ്പോൾ അത് അതിൻ്റെ അപ്പുറത്തെ മലയുടെ ഭാഗമാണ്. അവിടെയും അത്യാവശ്യം കോട ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്നു എന്നിട്ട് ഇനി നമുക്ക് നേരെ പോവാം. അപ്പോൾ കണ്ടില്ലേ ഇവിടെ അടുത്ത വെള്ളച്ചാട്ടം. ഇതൊരു പോയിന്റ് ആട്ടോ, വ്യൂ പോയിന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത് ഇവിടെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, വല്ലാതെ കാണാനൊന്നും ഉണ്ടാവില്ല, മഴയാണല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. മഴ വരുമ്പോൾ ആളുകൾ വണ്ടി കയറും, മഴ തോർന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ പുറത്തിറങ്ങും. എല്ലാവരും ഇവിടെ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. കാണാനെങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ, നല്ല രസമാണ്. ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഇതേപോലെ വെള്ളച്ചാട്ടമുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആളുകൾ ഇഷ്ടം പോലെ കാണാനുണ്ട്. ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് അപകടം നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. ഫോട്ടോ എടുക്കുമ്പോൾ അതൊരു ഭീഷണിയാണ് എന്നുള്ള നിലക്ക് അപ്പോൾ അവിടെ വേലി കെട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ രംഗം. ആ മുകൾ മുകൾ മുതൽ അടി വരെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ.
കണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, അടിപൊളിയാണ് കാണാൻ. ഒരിക്കലും മുഷിപ്പ് വരില്ല കേട്ടോ. ഇഷ്ടം പോലെ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിലും ഇതൊക്കെ ഓരോന്ന് ഓരോന്നും സെപ്പറേറ്റ് തന്നെ നമുക്ക് ആസ്വദിക്കാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നത് കണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണിത്. ആ ഭാഗവും ഈ ഭാഗവും കാണാനും വളരെ ഭംഗിയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ ആസ്വദിച്ച് നേരെ പോവാണ്. അപ്പോൾ ഇതേ കണ്ട അടുത്ത വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ അവിടെ മുട്ടുകുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതെന്താ വെച്ചാൽ മഴവെള്ളം, നല്ല മഴ പെയ്യണത് കൊണ്ട് ചിലപ്പോൾ കൂടിയിട്ടും ചിലപ്പോൾ കുറഞ്ഞിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കണ്ടില്ലേ, ഇവിടെയും നല്ല കോടുണ്ട്. അപ്പോൾ കോട കാണുന്നിടത്തൊക്കെ നമ്മൾ നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നേരെ മൂന്നാറ് ഏകദേശം ടച്ച് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാം, പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് പറയാം. കണ്ടില്ലേ, വരുമ്പോൾ തന്നെ മലക്കങ്ങനെ കയറി വരുമ്പോഴുള്ള ഒരു വ്യൂ ആണിത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഞ്ഞടിച്ച് കോടടിച്ച് കയറിയിട്ടാ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ കയറി, രാത്രി റൂമിൽ കയറി നേരം വെളുത്തപ്പോഴുള്ള ഒരു സീനാണിത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ മഴ മാറിയിട്ടും വന്നിട്ടും മാറിയിട്ടും വന്നിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പോകാൻ കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ഷെഡുകളുണ്ട്. ഇവിടെയാണ് ഇവിടുത്തെ നാട്ടുകാർ നിൽക്കണമെന്നാണ് തോന്നുന്നത്. അവരെങ്ങനെയാണ് ഈ തണുപ്പ് സഹിച്ചിട്ട് നിൽക്കണത് നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ നേരെ അവിടുന്ന് നേരം കളയാതെ ഗ്യാപ്പ് റോഡ് വന്ന്, ഇപ്പം ഗ്യാപ്പ് റോഡ് വന്നപ്പോഴുള്ള ഗ്യാപ്പ് റോഡിൻ്റെ ഒരു മെയിൻ വ്യൂ പോയിൻ്റാണ് കേട്ടോ. അതൊരു അറ്റാണ്. ഇവിടുന്ന് നമ്മൾ ഇനി റിട്ടേൺ അടിക്കണം. ഇവിടെ വന്നിട്ട് റിട്ടേൺ പോകണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്കും കണ്ടില്ല നല്ല കോടടിച്ച് വീശിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് അടുത്തുള്ളവരെ കാണാൻ പോലും പറ്റില്ല. നേരത്തെ നിങ്ങൾ കണ്ട അതേ പോയിന്റ് തന്നെയാണ് ഇത്. പക്ഷേ ഇവിടെ കണ്ടില്ലേ എന്താണ് മഞ്ഞ് വെച്ചിട്ടാ, ഒരുപാടുണ്ട്. മഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നല്ല മൂടിക്കെട്ട് കോട എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് മഴ ആയതുകൊണ്ടാണോ കാറ്റടിച്ചിട്ടാണോ പെട്ടെന്ന് കയറിയതെന്ന് അറിയില്ല. സമയം ഏകദേശം പത്ത് മണിയോടെ അടുത്തിട്ടുണ്ട് എന്നിട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ മഴക്കാലത്ത് വന്നിട്ടുണ്ട് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ ചിലപ്പോൾ ചിലവർക്ക് ഇത് മൂടായിരിക്കാരം, പക്ഷേ ചിലവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാരം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഗ്യാപ്പ് റോഡിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. കിലോമീറ്ററുകളോളം ഇതേ പച്ചപ്പ് തന്നെയാണ്, ഒരു രക്ഷയില്ല. കിലോമീറ്ററുകളോളം ഇതേ പച്ചപ്പ്, ഒരേ പച്ചപ്പ്. ഈ പച്ചപ്പിൻ്റെ ഇടയിലുള്ള ഇടയിൽ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ്, ഒരു രക്ഷയില്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം, കണ്ടില്ലേ എത്ര രസമുണ്ടെന്നറിയാം, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും കാണേണ്ട ഭാഗം തന്നെയാണ് കേട്ടോ ഈ ഗ്യാപ്പ് റോഡ്. നമ്മളിതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ രംഗം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
നമ്മൾ കാണുന്നത് പോലെ തന്നെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഈ മഴയായത് കൊണ്ട് ആളുകൾ ഇറങ്ങണില്ല. ഇതിപ്പോൾ നമ്മൾ മഴയത്ത് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം മഴ മാറിയിട്ടും വന്നിട്ടും നിൽക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നി കുറച്ച് നേരം നിന്നാൽ കാണാൻ പറ്റും എന്നുള്ളത്. കണ്ടില്ല, ഈ മഴയായിട്ട് പോലും മഞ്ഞ് ഈ കോടക്കൊരു കുറവില്ല. ഈ കോട കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് കിലോമീറ്ററുകളോളം ഈ കോട കണ്ടിട്ട് തന്നെ കേട്ടോ പോവാ. ഇത് ഇപ്പോൾ ലേശം വെയിൽ തെറിച്ചപ്പോഴുള്ള ഒരു രംഗമാണ്. വെയിൽ തെറിച്ചുകൊണ്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി തന്നെയാണ് കോട. ഒരു ഭാഗത്ത് നല്ല കോട ഉണ്ടെങ്കിൽ മറുഭാഗത്ത് വെയിലുണ്ട് എന്ന് മാത്രം. അപ്പോൾ അവിടെ മഴ പെയ്യാണോന്നറിയില്ല. അവിടുന്ന് ആ കോട കെട്ടി നിൽക്കുന്ന ഭാഗത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇത്രയും കാണുന്ന ഈ കണ്ണെത്താ ദൂരത്തോളം കാണുന്ന ഈ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് കാണുമ്പോൾ നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഈ കോടൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ അവിടേക്ക് പോയത്. അതേപോലെ ആ കോടയുടെ ഇടയിൽ കൂടി തന്നെയാണ് നമ്മൾ തിരിച്ചു വന്നത്. വളരെ വൈബാണ് കേട്ടോ. അപ്പം നമ്മൾ ആകാശം മുട്ടി നിൽക്കുകയാണ് എന്നൊന്നും തോന്നും. അപ്പോൾ അങ്ങനെയല്ല, കാണുമ്പോൾ അവിടെ പോയപ്പോഴാണ് നമുക്കത് തോന്നിയത്. പക്ഷെ എത്രയൊക്കെ ദൂരം ഉണ്ട് എന്ന് തോന്നിയിരുന്നില്ല. എന്തുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സാധാരണ നമ്മളെ പുസ്തകങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ സീനറി കാണാറ്. പക്ഷെ ഇത് വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഒരുപാട് യാത്രക്കാർ ഇവിടെ പല നിലക്കും ആളുകളുണ്ട്. അവരൊക്കെ ഇതേപോലെ പിക്ക് ചെയ്യണുണ്ട്. നല്ല രസം നിറഞ്ഞ ഏരിയകളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവർക്കും കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, നമ്മളും കാണാൻ വേണ്ടി വന്നപ്പോൾ. അപ്പോൾ അതാണിപ്പോൾ ഇതെടുത്തിട്ടിട്ടുള്ളത്, ഗ്യാപ്പ് റോഡിൻ്റെ ഭംഗി എന്താണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൂന്നാർ വന്നിട്ട് വെച്ചാൽ ഗ്യാപ്പ് റോഡ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം എന്ന് പറയാം. അപ്പോൾ ഇത് വേറൊരു വൈബാണ്. അതുപോലെ തന്നെ പല ഭാഗങ്ങളും കാണേണ്ടതുണ്ട്. എന്നാലും ഇവിടെ ഇതൊരു പച്ചപ്പ്, അതൊരു കുളിര് നൽകുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതെന്തായാലും കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റോഡൊക്കെ പക്കാ ക്ലീനാണ്. കണ്ടില്ലേ, റോഡും മൊത്തം ഫുൾ ക്ലീനാണ്. അപ്പോൾ ക്ലീന് എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ ക്ലീനാവണമെങ്കിൽ അവിടെ ആളുകളുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ ടോളുണ്ട്. ടോള് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ടോള് നമ്മൾ വരുമ്പോൾ ടോള് തുറന്നിട്ടാണ്, ടോളിൽ ആളില്ല. അപ്പോൾ നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനി ടോള് തുടങ്ങായിട്ടാണോ എന്താ അറിയില്ല. എന്തായാലും ടോൾ ബൂത്ത് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ക്ലീനാണെന്ന് തോന്നുന്നത്. എന്തുണ്ടെങ്കിലും വളരെ രസകരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ എന്തായാലും കാണാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു ഏരിയയും കൂടിയാണ് നമ്മളെ ഗ്യാപ്പ് റോഡ്. ഇവിടെയാണ് മൂന്നാറിൻ്റെ ഒരു ഭംഗി കൂടി കിടക്കുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയായാലും അപ്പോൾ ഈ റോഡും അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴികളും ഒക്കെ ഒന്നിക്കൊന്ന് മെച്ചം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡ് വിട്ടിട്ട് നേരെ തിരിച്ച് വരുന്ന വരവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറെ നമ്മൾ റോസ് ഗാർഡൻ കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ, അതുപോലെ തന്നെ വേറെ നമ്മുടെ മ്യൂസിയം കയറിയിട്ടുണ്ട്, ടീ മ്യൂസിയം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഇതിപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ആ സമയമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴുള്ള കോടയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം കോട ഉണ്ട് കേട്ടോ. പല സമയത്തായിട്ട് കൂടിയിട്ടും കുറഞ്ഞിട്ടും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉച്ച അയച്ചിട്ട് കൂടും കുറയൊന്നുമില്ല, പല മോഡലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും കാണാം.